നമസ്കാരം, Sreeni Alakode. Arangam Shri Mahadeva ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഇന്ന് സമാപനമാവുകയാണ്. ഇന്ന് എട്ടാം ഉത്സവ ദിനമാണ്. ഭഗവാന്റെ ആറാട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറാട്ടുകടവിലാണ്. ആറാട്ടുകടവിൽ നിന്നുള്ള അത്യപൂർവമായ ആ കാഴ്ചയ്ക്കാണ് നിങ്ങളിപ്പോൾ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. ആ കാഴ്ചകളിലേക്ക്.
ഇന്നലെ ഓപ്പൺ ഡ്യൂട്ടി രാത്രി 12 മണി വരെ.
ഭഗവാന്റെ ആറാട്ടാണ് അല്ലേ?
ആറാട്ട്
ആറാട്ട് അതൊന്ന് നമുക്ക് അറിയാത്ത പ്രേക്ഷകർക്കായിട്ടൊന്ന് പറഞ്ഞോളൂ. ഇങ്ങനെയാണ് എട്ടാം ഉത്സവ ദിനത്തിൽ ഭഗവാൻ ആറാടാൻ വേണ്ടി വട്ടക്കയം പുഴയിലേക്ക് വന്നിരിക്കുകയാണ്.
വന്നു. ഇവിടെയാണ് ഇന്ന് ആറാടി കഴിഞ്ഞ് ഇവിടെ ദീപാരാധന. ദീപാരാധനയും കഴിഞ്ഞ് പോകുന്ന വഴിക്ക് പ്രജകളുടെ പറയെടുത്ത് നമ്മുടെ തിരുമുറ്റത്ത് നിന്ന് വലിയ കാണിക്കയും കഴിഞ്ഞ് കൊടിമരച്ചുവട്ടിൽ പറയും എടുത്ത് അത് കൊടിയിറക്കി അകത്ത് കയറി അത്താഴപൂജയും കഴിഞ്ഞാണ് ഉത്സവം സമാപിക്കുന്നത്.
അതിനുശേഷമാണ് കൊടിയിറക്കം അല്ലേ സമാപിക്കുന്നത്. ഭഗവാൻ ഇന്ന് ദീപാരാധന ഈ ആറാട്ടുകടവിലാണ്. അത് കാണാൻ ഇവിടെ ഒരുപാട് ഭക്തജനങ്ങൾ എത്തിയിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള പോലെ തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ആറാട്ടുകടവിൽ വരുന്നത്, ഈ അരങ്ങം ക്ഷേത്ര മഹോത്സവത്തിനെത്തുന്നത്. ഇന്ന് നമ്മൾ ആറാട്ട് സദ്യയൊക്കെ രാവിലെ കണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ന് ആറാട്ടോടുകൂടി കൊടിമരച്ചുവട്ടിൽ പറയെടുക്കും. അതിനുശേഷമാണ് കൊടിയിറക്കം നടക്കുക. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ഇന്ന് സമാപനമാവുകയാണ്. ഇത്രയും ദിവസം ഒരുപാട് കാഴ്ചകളാണ് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഭക്തജനങ്ങൾ കണ്ടത്. ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കണമെന്നുള്ള ആ വിഷമത്തോടു കൂടിയാണ് പലരും മടങ്ങുക. നമുക്ക് കാണാം ആറാട്ടുകടവിൽ ഒരുക്കിയ അതിമനോഹരമായ ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമാണ് ഈ വട്ടക്കയം പുഴ ആറാട്ടുകടവൊക്കെ. എത്ര മനോഹരമായിട്ടാണ് ഇരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടുത്തെ ആളുകളൊക്കെ. ശങ്കുട്ടി ചേട്ടാ, എന്നാ ഉണ്ട്? സുഖമായിരിക്കും. നേരത്തെ വന്നോ?
ആ, നേരത്തെ വന്നു, നേരത്തെ വന്നു.
ആ
ഇപ്പോൾ ചടങ്ങിൽ എല്ലാ കൊല്ലവും സംബന്ധിക്കാറുണ്ട്.
ആ കുറേ വർഷങ്ങളായിട്ട്.
കഴിഞ്ഞ ആ അതെ, ഇവിടെ സംബന്ധിക്കാറുണ്ട്.
ആ
അപ്പം വൈകിട്ട് നല്ല ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിൽ തിരിച്ച് അമ്പലത്തിലേക്ക് പോകുന്നു.
ആ ആ
അപ്പം കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് ഇക്കൊല്ലം കുറച്ച് കൂടുതൽ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സൗകര്യങ്ങളൊക്കെ ഒരുപാട് നല്ല
ആ, നല്ല സെറ്റപ്പാക്കി.
നല്ല സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ജീവനൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടല്ലേ?
ഇല്ല, ഞാനിപ്പോൾ കഥന കണ്ടിട്ടുണ്ട്.
ഇവിടെ ഈ കതിനയുടെ ഇതുണ്ടോ? ഇവിടെ ഉണ്ടാവും അല്ലേ? ആ ദീപാരാധന സമയത്ത് ക്ഷേത്രത്തിൽ എങ്ങനെയാണോ അതുപോലെ.
ഓ, ഉണ്ട്. ആചാരോടി ദേവൻ മുങ്ങുമ്പോൾ അതിൻ്റെ ചടങ്ങ് നടക്കും, കൃത്യമായിട്ട് നടക്കും.
ആ ഹാ ആ ഹാ ഓക്കെ. മണിച്ചേട്ടനൊക്കെ നേരത്തെ എത്തിയോ അല്ലേ?
നേരത്തെ വന്നു.
ആ ഹാ
ഇവിടെ വട്ടക്കയത്തുള്ള ഇവിടുത്തെ ഭക്തജനങ്ങളുടെ സഹകരണം കൊണ്ട് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്.
ആ
ഇത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്.
വളരെ മനോഹരമാക്കിയിട്ടുണ്ട് ഈ പരിസരം അല്ലേ? ആ ഹാ നമുക്ക് കാണാം. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് വട്ടക്കയം പുഴയിൽ നിന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ എത്ര മനോഹരമായിട്ടാണ് ഈ പുഴ ഭഗവാനെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മൾ ദേവസ്വം പിന്നെ അത്.
അപ്പോൾ അവിടെ ചടങ്ങുകൾ നടക്കുകയാണ്. അതിനുശേഷം ഗണപതിയുടെ പുറത്തേറി ഭഗവാൻ ഭക്തജനങ്ങളുടെ വീടുകളിലേക്ക് പോകും. അവിടെ ഓരോയിടത്തും പറയെടുത്തതിന് ശേഷമാണ് കൊടിമരച്ചുവട്ടിലേക്ക് ഭഗവാൻ നീങ്ങുക. ഇന്ന് എട്ടാം ഉത്സവ ദിനമാണ്. പലയിടങ്ങളിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ചേച്ചി സജീവമായിട്ട് ഈ ഉത്സവ പറമ്പുകളിലും ഉത്സവ ഊട്ടുപുരയിലൊക്കെ ഉള്ള ആളാണ് അല്ലേ?
നമ്മുടെ നാട്ടിലെ നമ്മുടെ ഉത്സവമല്ലേ, അപ്പം പിന്നെ നമുക്ക് സജീവമായി അതിൽ പങ്കെടുക്കണമല്ലോ.
ആ
അത് നമ്മുടെ ഒരു സന്തോഷവും നമ്മുടെ ഒരു ആത്മാർത്ഥ സമർപ്പണമാണല്ലോ,
തീർച്ചയായും തീർച്ചയായും. ഈ മാതൃസമിതിയുടെ ആളുകളാണ് അല്ലേ?
മാതൃസമിതിയുടെ സെക്രട്ടറിയാണ്.
നമ്മുടെ ഒരു സമർപ്പണം കൂടിയാണല്ലോ ഈ ഉത്സവം എന്ന് പറയുന്നത്.
മാതൃസമിതിയുടെ സെക്രട്ടറിയും കൂടി. ആ ആ മത്സരിച്ച് ചേച്ചി, അപ്പോൾ തീരാൻ പോവുകയാണ്, സങ്കടം.
ഞങ്ങൾ തീരാൻ പോവാണ്. ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. വർഷങ്ങളായി നമ്മൾ ചെറുപ്പം മുതലേ ഇതൊരു വലിയൊരു ആഘോഷമായിട്ട് കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്. വളരെ സങ്കടം തോന്നുന്നു.
ആ അടുത്ത വർഷത്തെ ഒരു കാത്തിരിപ്പാണ്, ഒരു നീണ്ട
തീരാറാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വിഷമം, കാത്തിരിപ്പ്.
അതെ, ഇനി അടുത്ത വർഷത്തേക്കൊരു കാത്തിരിപ്പാ.
വർഷത്തെ അല്ലെ, ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ചേച്ചി നേരത്തെ എത്തി.
എന്തോ? ആ, നേരത്തെ എത്തി.
ഇവരൊക്കെ എവിടുന്ന് വരുന്നു?
അവര് മോന്റെ, ഇത് മോന്റെ
ഇവരെ തുളസിയുടെ മോള് ബാംഗ്ലൂരിൽ നിന്ന്.
ആ ആ ആ മലയാളം അറിയില്ല അല്ലേ?
വൈഫാ, ഇത് ബാംഗ്ലൂരിൽ നിന്ന്. മലയാളം അറിയാം, മലയാളം അറിയാം. ഇത് അവളുടെ അനിയത്തിയാ.
അറിയാം അറിയാം. ഓക്കെ ഓക്കെ. എന്തായാലും പലയിടങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്കൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ദീപാരാധനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ കാഴ്ചയാണ്. വിജയോട്ടാ, ഇത് എത്ര മണിക്കാണ് ഇവിടുന്ന് പുറപ്പെടുക?
ഇത് ദീപാരാധന
ദീപാരാധന കഴിഞ്ഞിട്ടല്ലേ? ആ എന്നിട്ട് ഈ വീടുകളിലൊക്കെ ഈ പോകുന്ന വഴിക്കുള്ള വീടുകളിൽ പറയെടുത്തിട്ടാണ് പോവുക.
പറയുണ്ട്,
അപ്പം ഈ ക്ഷേത്രത്തിൽ എത്ര മണിയോടുകൂടി എത്തും?
അതാ പറയെടുത്ത് പോകുന്ന പോലെ എണ്ണം കൂടുമ്പോൾ താമസിക്കും.
ആ ആ ആ
11:30-ക്കുള്ളിൽ അവിടെ കയറാണ്.
എത്താം. 11:30-യോടുകൂടി നമുക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ കഴിയുന്നതാണ്. ഗണപതി ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്, നമുക്ക് കാണാം. നാദസ്വര കച്ചേരിക്കാരവിടെ എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു ആംബിയൻസാണ് ഇവിടെ ഈ സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. വാദ്യകലാകാരന്മാരൊക്കെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ താൽക്കാലികമായി ഒരുക്കിയ ആ പീഠത്തിൽ അവിടെ പൂജ നടക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇന്ന് തീരുകയാണല്ലേ? ഇന്ന് തീരുകയാണ്. ഒരു വിഷമമുണ്ട് മനസ്സിൽ നമ്മൾ നാട്ടുകാർക്ക്. അനിമാഷെ വളണ്ടിയറാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഉത്സവത്തിന്റെ പരിസമാപ്തി?
ഗംഭീരമായി നടന്നു. പിന്നെ തീരാൻ പോകുന്ന ഒരു മാനസിക ടെൻഷൻ എല്ലാവർക്കും ഉണ്ടല്ലോ. കലവറ തൊട്ട് ഈ ദിവസം വരെ നമ്മളൊക്കെ ഇങ്ങനെ.